മോഹൻലാൽ ആരാധകർ എക്കാലവും ആഘോഷമാക്കിയ ചിത്രമാണ് ravanaprabhu. സിനിമ വീണ്ടും തിയേറ്ററുകളിൽ എത്തിയപ്പോൾ ചിത്രത്തിലെ കഥാപാത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. അതിലൊരു വേഷമായിരുന്നു രാജശ്രീ അവതരിപ്പിച്ച സുഹ്റ എന്ന കഥാപാത്രം. സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട വേഷമായിരുന്നു രാജശ്രീ അവതരിപ്പിച്ചത്. സിനിമ റീ റിലീസ് ചെയ്ത ശേഷം ആരാധകർ കണ്ടെത്തിയ ചില രസകരമായ കണ്ടെത്തലുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. സുഹ്റ കാരണമാണ് രാവണപ്രഭുവിലെ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. സിനിമയിൽ യഥാർത്ഥ വില്ലൻ ശേഖരനല്ല, സുഹ്റ ആയിരുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ വന്നിരുന്നു. എന്നാൽ ഇതുമാത്രമല്ല കമന്റുകൾ. ഓരോ ആരാധകരുടെയും കണ്ടെത്തലുകൾ ശ്രദ്ധിച്ചാൽ ഇത് ശരിയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. സംഭവം അതൊന്നുമല്ല, സുഹറയ്ക്ക് കാർത്തികേയനെ ഇഷ്ടമാണ്. പക്ഷേ കാർത്തികേയന് ഇഷ്ടം ജാനകിയെ. അതവൾക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ടാണ് ആ കുടുംബങ്ങളെ തമ്മിൽ തെറ്റിച്ചതെന്നും അതാണ് അവളുടെ ലക്ഷ്യമെന്നും മറ്റു ചിലർ. പഠിക്കുന്ന സമയത്ത് ജാനകിക്ക് കാർത്തികേയനെ ഇഷ്ടമാണെന്നറിഞ്ഞിട്ടും സുഹ്റ കാർത്തികേയനോട് പറഞ്ഞിട്ടില്ല. കുശുമ്പാണോ അതോ സുഹറയ്ക്ക് കാർത്തികേയനോട് പ്രണയമായിരുന്നോ? സോഷ്യൽ മീഡിയ CIDമാർ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് മറ്റു ചിലർ. എന്നാൽ സുഹറയെ സപ്പോർട്ട് ചെയ്ത് ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. സുഹറയില്ലെങ്കിൽ കാർത്തികേയൻ എല്ലാം വിറ്റ് തുലച്ചേനെ. ഇതിപ്പോ സുഹ്റ കാരണം കാർത്തികേയൻ വീട് വിട്ടുപോയി, കോടീശ്വരനായി, ജാനകിയെ പരിചയപ്പെട്ടു, ഇഷ്ടത്തിലായി, കല്യാണം കഴിച്ചു, ശേഖരന്റെ സ്വത്ത് എല്ലാം കിട്ടി. ഇതൊക്കെ സുഹ്റ കാരണമല്ലേ? ഇതൊക്കെ ശരിയാണെന്ന് പറയുന്ന മറ്റൊരു കൂട്ടരെയും നമുക്ക് കമന്റ് ബോക്സിൽ കാണാൻ കഴിയും. ഇപ്പോഴിതാ ഇത്തരം ട്രോളുകളോട് പ്രതികരിക്കുകയാണ് രാജശ്രീ. ആളുകൾ ഇപ്പോഴും സിനിമയിലെ കഥാപാത്രത്തെ ഓർക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് നടി പറഞ്ഞു. ഞാനാണ് രേവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടുന്നാണ് അടിയുടെ തുടക്കമെന്നൊക്കെയുള്ള ട്രോളുകൾ കണ്ടിരുന്നു. അപ്പോൾ ആ വേഷം ചെയ്യുമ്പോൾ ഞാൻ അറിഞ്ഞില്ല. ഇപ്പോൾ അറിയുമ്പോൾ ഓക്കെയാണ്, സന്തോഷമാണ്. 2001-ൽ രഞ്ജിത്ത് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത രാവണപ്രഭുവിലെ ജനപ്രിയരായ മംഗലശ്ശേരി നീലകണ്ഠനും കാർത്തികേയനും മുണ്ടക്കൽ ശേഖരനുമൊക്കെ പ്രേക്ഷകരുടെ എക്കാലത്തെയും ജനപ്രിയ കഥാപാത്രങ്ങളാണ്. Mc News Canada.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.